പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളൊരു neythugramam സന്ദർശിക്കാൻ പോയതിൻ്റെ ഒരു അനുഭവമാണ്. ഞങ്ങൾ തമിഴ്നാട്ടിലേക്കൊരു യാത്ര പോയപ്പം അവിടെയുള്ളൊരു ഗ്രാമത്തിൽ പോയി. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു ഗ്രാമമായിരുന്നു. കരകൗശല പ്രവർത്തനങ്ങളും കൈത്തൊഴിലാളികളും ഒക്കെ ഒരുപാട് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഒരു ഗ്രാമം. ശരിക്കും പറഞ്ഞാൽ ഈ നെയ്ത്ത് ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കണ്ടപ്പം അവിടുത്തെ സ്ത്രീകളൊക്കെ നൂല് നെയ്യുന്ന കാഴ്ചയും അതൊക്കെ എനിക്ക് ഭയങ്കര ആസ്വാദകരമായിട്ടാണ് തോന്നിയത്. ഓരോ നൂല് വിരൽ സ്പർശത്തിലും അവരെഴുതി കാണിച്ചിരിക്കുന്ന അവരുടെ ശ്രമവും ക്ഷമയും കലാപാരമ്പര്യവും ഒക്കെ ആയിരുന്നു. പുതിയതും പഴയതുമായ ഒരുപാട് ജീവിത രീതികൾ തമ്മിലുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു കാഴ്ച അതുവഴി പോയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. ഓരോ സാരിയും ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു കഥ പറയുവാണ്. ഒരമ്മയുടെ കഠിനാധ്വാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ആദ്യ സ്വപ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു തറവാടിൻ്റെ കാവ്യപരമായ ഓർമ്മകളെക്കുറിച്ചോ ഒക്കെ ആകാം ആ കഥകൾ. നെയ്യുന്ന ഓരോ നൂലിൻ്റെയും ഇടയിൽ കടന്നു പോകുന്നത് ഒരായിരം പ്രതീക്ഷകളുടെയും കാത്തിരിപ്പിൻ്റെയും ശബ്ദങ്ങളാണ്. സാരിയിൽ പതിഞ്ഞ നിറങ്ങൾ മാത്രമല്ല, ഓരോ വർണ്ണത്തിലും കടന്നു ചെന്ന് നിൽക്കുന്ന ഒരു ജീവിതാനുഭവമുണ്ട്. ശരിക്കും നെയ്ത്തെന്ന് പറഞ്ഞാൽ ഒരു തൊഴിലല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഒരു സംസ്കാരമാണ്. ശരിക്കും നല്ലൊരു സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്. കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് കഥകൾ നമ്മുടെ കൈകളിലൂടെ നെയ്ത്ത് സാരികളിൽ പടർന്നു നിൽക്കുന്ന കാഴ്ചയാണ് ശരിക്കും ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. പല നിറങ്ങളും ഇതും പല ഒരു sari തന്നെ പല കളറുകളുള്ള ബോർഡറുകളൊക്കെ വരുമ്പം നമ്മൾ വിചാരിക്കും ഇതൊക്കെ ആരാ ഡിസൈൻ ചെയ്യുന്നതെന്ന്. പക്ഷേ അതൊക്കെ അവരുടെ ഒരു കഴിവുകൾ മാത്രമാണ്. സത്യം പറഞ്ഞാൽ നൂറ് ശതമാനവും ഇത് ഒരു സംസ്കാരത്തിൻ്റെ കഥകൾ തന്നെയാണ്, ഓരോ സാരിയിലും ഒളിഞ്ഞിരിക്കുന്ന കഥകൾ. ശരിക്കും നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പം ഓരോ നെയ്ത്തും കാണുമ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഒരു മനസ്സിൻ്റെ പ്രാർത്ഥനയും കൂടെ ഉണ്ട് ഓരോ നെയ്ത്തിലും എന്ന്. ശരിക്കും പറഞ്ഞാൽ നൂലുകളുടെ സംഗീതവും വർണ്ണങ്ങളുടെ കവിതയൊക്കെ ഒത്തുചേർന്ന ഒരു മഹാസംസ്കാരത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ നെയ്ത്ത് ശാലകളൊക്കെ. ഓരോ sari മേടിക്കുമ്പോഴും ഇനി ഈ കഥകളൊന്നും നമ്മൾ ഒരിക്കലും മറന്നു പോകത്തില്ല. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയായിരുന്നു.